ഹലോ ഫ്രണ്ട്, നോക്കുകയാണെങ്കിൽ ഒരു കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലോ?
കൂർക്ക. കൂർക്കയ്ക്ക് എന്താ ശങ്കര പറയുക?
Chinese potato.
അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് ശങ്കരി?
ആദ്യം കുറച്ച് കൂർക്ക എടുക്കുക. എന്നിട്ട് ആവശ്യമുള്ള വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക.
വേവിച്ചെടുക്കണം. മെഴുക്കുവരട്ടിക്ക് ആവശ്യമായ മറ്റു സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ആ ആദ്യം കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, സവോള, തേങ്ങാക്കൊത്ത്, ചില്ലി ഫ്ലേക്സ്, കറി ലീഫ്, പിന്നെ നമ്മുടെ കൂർക്ക.
കറി. ഇനി എന്താണ് വേണ്ടത്? മറ്റൊരു പാനിലേക്ക് വെളി
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്
അതിലേക്ക് ഉള്ളിയും സവോളയും വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം
കുറച്ച് തേങ്ങയും പിന്നെ ചില്ലി ഫ്ലേക്സും പിന്നെ നമ്മുടെ കറി ലീഫും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ചില്ലി ഫ്ലേക്സും അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ത്രീ മിനിറ്റ്സ് നന്നായി വഴറ്റിയെടുക്കണം അല്ലേ? അങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ എന്താണ് റെഡിയാവണേ? നമ്മുടെ സ്വാദിഷ്ടമായ കൂർക്ക മെഴുക്കുവരട്ടി
നമ്മളുടെ സായ മെഴുക്കുവരട്ടി. ഇനി നമുക്ക് കുറച്ച് ചോറ് കഴിച്ചാലോ?
കഴിക്കാം.
ആ,
അപ്പൊ ഇന്ന് എന്താണ് നമ്മുടെ ലഞ്ചിന്റെ സ്പെഷ്യൽ? കൂർക്ക മെഴുക്കുവരട്ടി.
കൂർക്ക മെഴുക്കുവരട്ടി.
കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ട്,
ചോറുണ്ട്, സാമ്പാറുണ്ട്, മീൻ വറുത്തതുണ്ട്, അച്ചാറുണ്ട്.
മീൻ വറുത്തതുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, പപ്പടമുണ്ട്.
Like, subscribe.